നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ എഴുപത്തി അഞ്ച് വർഷങ്ങൾ പിന്നിട്ടു. എന്താണ് സ്വാതന്ത്ര്യം എന്നതിൻ്റെ അർത്ഥവ്യാപ്തിയെന്നും ഈ കാലയളവിൽ നമ്മുടെ രാജ്യം എന്തൊക്കെ നേട്ടങ്ങൾ കൈവരിച്ചുവെന്നുമൊക്കെ വിലയിരുത്തേണ്ട ഒരു സന്ദർഭമാണിത്. നമ്മുടെ രാജ്യം സാമ്രാജ്യത്വത്തിൻ്റെ ഒരു കോളനിയായി ദീർഘകാലം അവർക്ക് അടിമപ്പെട്ട് കഴിഞ്ഞിരുന്ന ഒരു രാജ്യമാണ്. നൂറ്റാണ്ടുകളോളം സാമ്രാജ്യത്വത്തിൻ്റെ അടിമത്വത്തിന് കീഴിൽ അവരുടെ കോളനിയായി ജീവിക്കേണ്ടി വന്ന നമ്മൾ അവസാനം അവരെ ഈ നാട്ടിൽ നിന്ന് പറഞ്ഞയക്കുകയും രാജ്യം നമ്മുടേതാക്കി മാറ്റുകയും ചെയ്തതിനെയാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അങ്ങനെ സ്വാതന്ത്ര്യം നേടിയ നമ്മൾ ഒരുപാട് നാട്ടുരാജ്യങ്ങളും നാട്ടുരാജാക്കന്മാരുമൊക്കെ കഴിഞ്ഞിരുന്ന ഈ ഒരു വൈവിധ്യമാർന്ന വലിയ രാജ്യത്തെ ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കായിട്ട് മാറ്റുകയും അതിന് ലോകോത്തരമായിട്ടുള്ള ഒരു ഭരണഘടന സംവിധാനം ചെയ്യുകയും അതനുസരിച്ച് നമ്മുടെ രാഷ്ട്രം എഴുപത്തഞ്ച് വർഷം പിന്നിടുകയും ചെയ്തിരിക്കുകയാണ്. ഒരുപാട് മേഖലകളിൽ നമ്മുടെ രാജ്യം ഒട്ടേറെ പുരോഗതി കൈവരിക്കുകയും ഒരുപാട് മുന്നോട്ട് സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരു രാജ്യം കൈവരിച്ച പുരോഗതിയെ നമ്മൾ അളക്കണമെങ്കിൽ സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ഈ രാജ്യം ആ മേഖലകളിലൊക്കെ ഏത് അവസ്ഥയിലായിരുന്നു എന്നതുമായിട്ട് ഇന്നത്തെ അവസ്ഥയെ താരതമ്യം ചെയ്യുകയാണ് വേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും ഒരു വികസിത രാജ്യത്തെ ഇന്നത്തെ അവസ്ഥയും നമ്മുടെ രാജ്യത്തെ ഇന്നത്തെ അവസ്ഥയും കൂടി താരതമ്യം ചെയ്ത് നമ്മൾ നേടിയ പുരോഗതിയെ കൃത്യമായി നമുക്ക് അളക്കാൻ കഴിയില്ല. ആ അർത്ഥത്തിൽ നമ്മുടെ രാജ്യം ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, നമ്മൾ സ്വാതന്ത്ര്യം നേടുന്ന കാലത്ത് ഈ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ ഈ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് ആളുകൾ മരിക്കുന്ന ഒരവസ്ഥ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ക്ഷാമം കൊണ്ട് മരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ദാരിദ്ര്യം മാത്രമല്ല, ഭക്ഷണം കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് അനുഭവിച്ചിട്ടുള്ളതാണത്. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് ഒന്നര ബില്യണോളം വരുന്ന രാജ്യത്തെ ജനങ്ങളെ തീറ്റിപ്പോറ്റാൻ ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കിക്കൊണ്ട് നമ്മൾ സ്വയം പര്യാപ്തത കൈവരിച്ചിട്ടുണ്ട്. അത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ നേട്ടം തന്നെയാണ്. അതുപോലെ തന്നെ വ്യാവസായിക രംഗത്ത് നമ്മൾ അന്നത്തെ അവസ്ഥയിൽ നിന്നും ഒരുപാട് ഒരുപാട് മുന്നോട്ട് സഞ്ചരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക രംഗത്തും നമ്മൾ ഒട്ടേറെ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ കൈവരിച്ചു എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് അന്നത്തെ അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്ത് വന്ന മാറ്റങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ്. അതല്ലാതെ മറ്റ് നൂ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ അതേ പുരോഗതി കൈവരിച്ച വികസിത രാജ്യങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ടല്ല. ആ അർത്ഥത്തിൽ നമ്മൾ വലിയ തോതിലുള്ള ഭൗതിക വികസനം കൈവരിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ നമ്മുടെ രാജ്യവും രാജ്യത്തിൻ്റെ ഭരണഘടനയും വിഭാവനം ചെയ്ത തരത്തിലുള്ള ജനാധിപത്യപരമായ ഒരു സമൂഹത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, സ്വാതന്ത്ര്യം നേടുമ്പോൾ ഉള്ള ഇന്ത്യൻ സമൂഹം ഇപ്പോഴത്തെ ഇന്ത്യൻ സമൂഹവുമായി നമ്മൾ താരതമ്യം ചെയ്തുകൊണ്ട് ഒരു വിശകലനം നടത്തുകയാണെങ്കിൽ അവിടെ ഭിന്നമായ അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്. കാരണം ഒരു സമൂഹം ജനാധിപത്യപരമായി പുരോഗതി കൈവരിക്കുക എന്നതിന് വളരെ വിശാലമായ അർത്ഥങ്ങളാണുള്ളത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഭൂരിപക്ഷമനുസരിച്ച് ഭരണം കൈയാളുക എന്ന ഒരു രാഷ്ട്രീയ സംവിധാനം മാത്രമല്ല, ആ സംവിധാനം എന്ന നിലക്ക് നമ്മുടെ രാജ്യം എവിടെയാണ് ഇന്ന് എത്തിയിരിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ തന്നെ ജനാധിപത്യത്തിൻ്റെ ആ അർത്ഥശൂന്യത നമുക്ക് വ്യക്തമാവും. ജനാധിപത്യത്തിൻ്റെ അർത്ഥശൂന്യത എന്ന് ഞാൻ പറഞ്ഞത് ജനാധിപത്യത്തെ അതിൻ്റെ സമഗ്രമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാതെ ഒരു രാജ്യം പുരോഗതി പുരോഗതി കൈവരിച്ചാൽ ആ രാജ്യത്ത് എന്താണ് സംഭവിക്കുക എന്നതിൻ്റെ ഒരു നല്ല ഉദാഹരണമാണ് ഇന്ത്യ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ജനാധിപത്യം എന്നാൽ ഒരു രാഷ്ട്രീയ സംവിധാനം മാത്രമല്ല, മറിച്ച് ഉദാരവും ഉദാത്തവും വിശാലവുമായിട്ടുള്ള ഒരു സംസ്കാരമാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കാതെ പോയിട്ടുള്ള ഒരു കാര്യം. ആ സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു ജനതയെ വാർത്തെടുക്കുമ്പോഴാണ് നമ്മൾ പുരോഗതി കൈവരിച്ചു എന്ന് പറയാനാവുക. നമ്മുടെ രാജ്യത്ത് ഭൗതിക വിഭവങ്ങളൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമില്ലെങ്കിലും ഈ രാജ്യത്തെ മനുഷ്യവിഭവങ്ങൾ, ഈ രാജ്യത്തെ മനുഷ്യവിഭവം അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിഭവം എന്ന് പറയുന്നത്. ലോകത്തെ തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യവിഭവങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. അങ്ങനെയുള്ള മനുഷ്യവിഭവങ്ങളെ സംസ്കരിച്ചെടുക്കുന്നതിൽ, ആ മനുഷ്യവിഭവങ്ങളെ മനുഷ്യരാശിക്കും ലോകത്തിനും ഈ രാഷ്ട്രത്തിനും വളരെ വലിയ സംഭാവനകൾ അർപ്പിക്കാൻ കഴിവുള്ള ഒരു ജനതയാ പരിവർത്തനം ചെയ്യുക എന്ന കാര്യത്തിൽ സാംസ്കാരികമായി നമ്മൾ എത്രത്തോളം പുരോഗതി കൈവരിച്ചു എന്ന് പരിശോധിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം അഭിമാനകരമായ ഒരവസ്ഥയിലേക്കല്ല ഈ എഴുപത്തഞ്ച് വർഷം കൊണ്ട് മുന്നേറിയത് എന്നുകൂടെ പറയേണ്ടി വരുന്നത്. മറ്റു കാര്യങ്ങളിലൊക്കെ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനം അഭിമാനത്തോടു കൂടി പറയാം നമ്മുടെ രാജ്യം പുരോഗതി കൈവരിച്ചു എന്ന്.
മറ്റു രാജ്യങ്ങളുടെയൊക്കെ മുമ്പിൽ തലയുയർത്തി നിൽക്കാവുന്ന രീതിയിൽ പല കാര്യങ്ങളിലും നമ്മൾ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് നമുക്ക് പറയാം. പക്ഷേ നമ്മുടെ മനുഷ്യ വിഭവങ്ങളെ നമ്മൾ എങ്ങോട്ടാണ് എത്തിച്ചത് എന്ന് പരിശോധിക്കുമ്പോൾ ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ പലപ്പോഴും പറ്റാത്ത സാഹചര്യമാണ് നമ്മുടെ രാജ്യത്ത് കാണുന്നത്. ഇപ്പോൾ ഇന്നലെ തന്നെ വന്ന സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് വന്ന ഒരു വാർത്ത, സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി കാണുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടു. ഒരു ദളിത് കുട്ടി ഒരു പാത്രത്തിൽ നിന്ന് വെള്ളമെടുത്തു എന്നതിൻ്റെ പേരിൽ ആ കുട്ടിയെ അധ്യാപകൻ, സ്കൂളിലെ അധ്യാപകൻ അടിച്ചു കൊന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ആ വാർത്തയൊക്കെ സത്യമാണെങ്കിൽ, അത് സത്യമല്ല എന്ന് കരുതാനുള്ള ന്യായമൊന്നുമില്ല. കാരണം അത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നിത്യേന വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം മനുഷ്യവിഭവം എവിടെ എത്തി എന്ന് പരിശോധിക്കുമ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നമ്മുടെ ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങളൊക്കെ കൈവരിക്കുമ്പോഴും നമ്മൾ നേടുന്ന നേട്ടങ്ങൾ എന്തൊക്കെ ആണ് എന്ന് ഈ ലോകം ഉറ്റുനോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ലോകം നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ഇന്ത്യയിൽ നിന്ന് കാര്യമായൊരു പരിഹാരം ഉണ്ടാക്കി എന്ന് അഭിമാനത്തോടു കൂടി പറയാനുള്ള അവസരങ്ങൾ നമുക്ക് എത്രത്തോളം ഉണ്ടായിട്ടുണ്ട്. വലിയ പകർച്ചവ്യാധി വന്ന് ലോകം മുഴുവൻ പെട്ടെന്ന് അതിന് അതിന് കീഴ്പ്പെടുകയും അതിന് മരുന്ന് കണ്ടെത്താനും അതിന് വാക്സിൻ കണ്ടെത്താനും ഒക്കെ ലോകത്തുള്ള മുഴുവൻ ആളുകൾ നെട്ടോട്ടം ഓടുകയും ചെയ്യുമ്പോൾ, ഇതാ ഞങ്ങൾക്ക് ഒരു മരുന്ന് കണ്ടെത്താനായിരിക്കുന്നു, ഞങ്ങൾക്കൊരു വാക്സിൻ കണ്ടെത്താനായിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ മാത്രമേ നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയ്ക്ക് അഭിമാനപൂർവ്വം നമുക്ക് ലോകത്തിൻ്റെ മുമ്പിൽ അത്തരം കാര്യങ്ങളിൽ തലയുയർത്തി നിൽക്കാൻ കഴിയുള്ളൂ. നേരെ മറിച്ച് ഞങ്ങളിതാ പാട്ട കൊട്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനത്തോടു കൂടി തല ഉയർത്താനല്ല, അപമാനത്തോടു കൂടി തല താഴ്ത്താനാണ് നമുക്ക് തോന്നുന്നത്. ഞങ്ങൾ പാട്ട കൊട്ടി ലോകത്തെ അകറ്റാൻ ശ്രമിക്കുന്നു എന്ന്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ചാണകത്തിലും പശുവിൻ്റെ ഗോമൂത്രത്തിലുമൊക്കെ ഞങ്ങൾ അതുണ്ട്, പ്ലൂട്ടോണിയമുണ്ട്, മരുന്നുണ്ട്, സകലതുമുണ്ട്, ആണവോർജ്ജമുണ്ട് എന്നൊക്കെ നമ്മുടെ ആളുകൾ വിളിച്ച് കൂവുമ്പോൾ നമുക്ക് അഭിമാനം കൊണ്ട് തല ഉയരുകയല്ല, അപമാനം കൊണ്ട് തല താഴുകയാണ് ചെയ്യുന്നത്. നമ്മൾ ബഹിരാകാശത്ത് സാറ്റലൈറ്റ് സ്ഥാപിച്ചു, ക്യാമറയും ദൂരദർശിനിയും സ്ഥാപിച്ചു എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. എന്നാൽ നമ്മുടെ സർവകലാശാലകളിൽ ജ്യോത്സ്യവും ഹസ്തരേഖയും പല്ലിശാസ്ത്രവും പഠിപ്പിച്ച് നമ്മൾ ഡോക്ടറേറ്റ് നൽകുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നത് നമുക്ക് അപമാനകരം മാത്രമാണ്. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ മനുഷ്യവിഭവം അധപ്പതിച്ചു പോയത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതാണ് ഈ ഒരു സ്വാതന്ത്ര്യദിനത്തിൽ എനിക്ക് പ്രധാനമായിട്ട് ഊന്നി പറയാനുള്ളത്. ഇവിടെ ജനാധിപത്യം എന്ന രാഷ്ട്രീയ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭൂരിപക്ഷത്തിൻ്റെ ഹിതമനുസരിച്ച് അധികാരത്തിലേക്ക് വരിക എന്നതിൽ എഴുപത്തഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ എവിടെ എത്തിയെന്ന് പരിശോധിച്ചാലും നമുക്കത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു രാജ്യത്തെ സഹസ്രാബ്ദങ്ങൾ പിന്നിലോട്ട് നയിക്കാൻ, ഒരു രാജ്യത്തിലെ ജനസമൂഹത്തെ സഹസ്രാബ്ദങ്ങൾ പിന്നാക്കം നയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള മണ്ടത്തരങ്ങളും പ്രത്യയശാസ്ത്ര വിഡ്ഢിത്തങ്ങളും അതുപോലെ തന്നെ പാരമ്പര്യത്തിൻ്റെ പേരിലുള്ള മിഥ്യാഭിമാനങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ പേറിക്കൊണ്ട് ഇതാണ് ഞങ്ങളുടെ പാരമ്പര്യം, ഇതാണ് ഞങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ മഹത്തായ പാരമ്പര്യമായി പ്രദർശിപ്പിക്കുന്നത് എന്നൊക്കെ അഭിമാനത്തോടു കൂടി നമ്മുടെ ഭരണാധികാരികൾ ഉൾപ്പെടെ വിളിച്ചു കൂവുമ്പോൾ നമുക്ക് അഭിമാനമല്ല തോന്നുന്നത്, അപമാനമാണ്. ആ ഒരർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്, ഇന്ത്യയിലെ മനുഷ്യവിഭവത്തെ സംസ്കരിച്ചെടുക്കുക എന്നതിൽ, അവർക്ക് ശരിയായ വിദ്യാഭ്യാസം നൽകുക എന്ന കാര്യത്തിൽ, അവർക്ക് ശാസ്ത്രബോധം പകർന്നു നൽകുക എന്ന കാര്യത്തിൽ, അവരെ ലോകത്തിന് കനത്ത സംഭാവനകൾ നൽകാൻ കഴിവുള്ള ഉയർന്നതരം മനുഷ്യവിഭവങ്ങളാക്കി സംസ്കരിച്ചെടുക്കുക എന്ന കാര്യത്തിൽ ഒന്നും തന്നെ നമുക്ക് ഈ എഴുപത്തഞ്ച് വർഷം കൊണ്ട് ഒരു ജനാധിപത്യ സമൂഹം സ്വാഭാവികമായി നേടേണ്ട പുരോഗതി പോലും നേടാൻ സാധ്യമായില്ല. എന്തുകൊണ്ട് സാധ്യമായില്ല? നമ്മുടെ ഭരണാധികാരികളും ഭരണകൂടങ്ങളും അതിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നമ്മുടെ സമൂഹവും നമ്മുടെ സാംസ്കാരിക സമൂഹവും നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ കലാ സാംസ്കാരിക മേഖലകളും എല്ലാം തന്നെ പാരമ്പര്യത്തിൻ്റെ പേരിൽ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ആ പാരമ്പര്യങ്ങളുടെ പേരിൽ വിഡ്ഢിത്തങ്ങളുടെ മേൽ അഭിമാനം കൊണ്ടുകൊണ്ട് അതിൽ അഭിരമിക്കുകയും ചെയ്തതിൻ്റെയൊക്കെ ദുരന്ത ഫലമായിട്ടാണ് ഒരു സമൂഹം പിന്നോട്ട് നടക്കുന്ന ഒരവസ്ഥ ഈ രാജ്യത്ത് വന്നു ചേർന്നത്. നമുക്ക് ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം നൽകി പോയതിനെക്കുറിച്ച് ചരിത്രപരമായി നമ്മൾ പഠിക്കുന്ന നമ്മൾ പഠിപ്പിക്കുന്ന ചരിത്രത്തിനപ്പുറത്തേക്ക് കുറച്ചുകൂടെ വിശാലമായും സ്വതന്ത്രമായും നിഷ്പക്ഷമായും നമ്മൾ ഈ ചരിത്രത്തെ വിലയിരുത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഇരുന്നൂറ് വർഷം ബ്രിട്ടീഷുകാർ ഈ രാജ്യം അടക്കി ഭരിച്ചത് ഒരുപാട് ചൂഷണങ്ങൾക്ക് നമ്മൾ വിധേയരായിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിൻ്റെ വിഭവങ്ങളെല്ലാം അവർ കൊള്ളയടിച്ചു കൊണ്ടുപോയി അവരവരുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ രാജ്യത്ത് പലതും ചെയ്തു, നമ്മുടെ രാജ്യത്തെ വലിയ തോതിൽ ചൂഷണം ചെയ്തു എന്നതൊക്കെ ശരിയാണെങ്കിൽ പോലും ഒരു പാർശ്വഫലം എന്ന നിലക്ക് നമുക്ക് ചില ഗുണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ബോധപൂർവ്വം അവർ നമുക്ക് സംഭാവന ചെയ്തതാണെന്ന അഭിപ്രായമോ അല്ലെങ്കിൽ അവകാശവാദങ്ങളോ ഒന്നുമില്ല. പക്ഷെ പാർശ്വഫലമായി നമുക്ക് ചിലത് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ലഭിച്ച ഒന്നായിരുന്നു നമുക്ക് പാശ്ചാത്യ ലോകത്ത് നിന്നും അല്പസ്വല്പം ശാസ്ത്രബോധത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ഒക്കെ വെളിച്ചം നമ്മുടെ ഈ ഇരുണ്ട സമൂഹത്തിന് ലഭിച്ചു എന്നത്. ഇരുണ്ട സമൂഹത്തിലെ ഒരു ഒരു ഉന്നത വിഭാഗത്തിനെങ്കിലും ആവശ്യത്തിന് വെളിച്ചം ലഭിച്ചു എന്നത് സാമ്രാജ്യത്വം ഈ രാജ്യം ഭരിച്ചതിന് നമുക്ക് ലഭിച്ച ഒരു പാർശ്വഫലമാണ്, ഗുണപരമായ പാർശ്വഫലമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ഒരു ശ്രീനാരായണ ഗുരു ഉണ്ടായത്. അതുകൊണ്ടാണ് നമുക്ക് ഒരു ചെത്തുകാരൻ്റെ മകൻ ചെത്തുകാരനാകുന്നതിന് പകരം ഡോക്ടർ പൽപ്പുവായി മാറിയത്. അതുകൊണ്ടാണ് നമുക്ക് മറ്റൊരു ചെത്തുകാരൻ്റെ മകൻ ചെത്താൻ പോകുന്നതിന് പകരം മഹാകവിയായി മാറിയത്, കുമാരനാശാനെ പോലെയുള്ള കവികളായി മാറിയത്, അങ്ങനെയുള്ള സംഭാവനകൾ സാംസ്കാരിക കേരളത്തിനും അതുപോലെ തന്നെ ഇന്ത്യൻ സംസ്കാരത്തിനും സംഭാവനയായി ലഭിക്കാൻ കാരണം ഇവർക്കൊക്കെ കുറച്ച് വെളിച്ചം കിട്ടി എന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം ലഭിക്കാൻ തന്നെ കാരണമായ ആളുകളെല്ലാം അവരുടെയൊക്കെ തലച്ചോറിലേക്ക് സ്വാതന്ത്ര്യബോധമടക്കമുള്ള സാമൂഹ്യബോധവും ശാസ്ത്രബോധവും ഒക്കെ ചെറിയ തോതിൽ ലഭ്യമാക്കിയത് അവർക്കൊക്കെ പാശ്ചാത്യ ലോകത്ത് പോയിട്ട് വിദ്യാഭ്യാസം നേടാൻ കഴിഞ്ഞു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് നമുക്ക് ഗാന്ധിജിയെ ലഭിച്ചത്. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയാൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് സ്വപ്നം കണ്ട മഹാത്മാഗാന്ധിക്ക് അത്തരം സ്വപ്നങ്ങൾ കാണാനുള്ള അറിവ് ലഭിച്ചത് പാശ്ചാത്യ ലോകത്ത് നിന്നാണ്. അങ്ങനെ ഒരു അറിവ് ലഭിക്കാൻ അദ്ദേഹത്തിന് സാധ്യത ലഭിച്ചത് ഇവിടെ ബ്രിട്ടീഷുകാർ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ പോയാൽ മാത്രം പോരാ, ശാസ്ത്രബോധത്തിലൂടെ സാങ്കേതിക വിദ്യയിലൂടെ രാജ്യം പുരോഗമിക്കണമെന്ന കുറച്ചുകൂടി ഉയർന്ന ബോധം ലഭിച്ച ജവഹർലാൽ നെഹ്റുവിനെ നമുക്ക് ലഭിച്ചത് ഈ വെളിച്ചം അവിടെ നിന്ന് കിട്ടിയത് കൊണ്ടാണ്. അങ്ങനെ ശാസ്ത്ര പുരോഗതിയും സാങ്കേതിക പുരോഗതിക്ക് പുരോഗതിയും ബ്രിട്ടീഷുകാർ പോയിട്ടുള്ള സ്വാതന്ത്ര്യവും മാത്രം പോരാ, നമുക്ക് സാമൂഹികമായ ഉച്ചനീചത്വങ്ങളെ കൂടി ഉന്മൂലനം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ മനുഷ്യ വിഭവങ്ങളെ കൂടി സംസ്കരിച്ചെടുക്കേണ്ടതുണ്ട് എന്ന കുറേ കൂടെ ഉയർന്ന ബോധം ലഭിച്ച അംബേദ്കറെ നമുക്ക് ലഭിച്ചത് ഈ വെളിച്ചം കിട്ടിയത് കൊണ്ടാണ്. അപ്പം അങ്ങനെ കുറച്ച് പേരുടെ തലയിൽ വെളിച്ചം കയറാൻ പരോക്ഷമായി സഹായകരമായി എന്നത് കോളനിവൽക്കരണത്തിൻ്റെ ഒരു പാ ഗുണപരമായ പാർശ്വഫലമാണ് എന്ന് പറയുന്നത് രാജ്യദ്രോഹമായിട്ടൊന്നും കാണേണ്ടതില്ല. കാരണം അത് അവർ നമ്മളെ ബോധപൂർവം അങ്ങനെ ആക്കിയെടുത്തു എന്നതുകൊണ്ടല്ല, മറിച്ച് അവരിൽ നിന്ന് നമുക്ക് ഒരു പാർശ്വഫലമായി ലഭിച്ചതാണ്. ആ അർത്ഥത്തിൽ ബ്രിട്ടീഷുകാർ എന്തുകൊണ്ട് ഈ രാജ്യം വിട്ടു പോകേണ്ടി വന്നു എന്ന് ചിന്തിക്കുമ്പോൾ അത് സ്വാതന്ത്ര്യ സമരം കൊണ്ടാണ് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിലൊരു തൊണ്ണൂറ് ശതമാനം ശരിയുണ്ട്, സ്വാതന്ത്ര്യ സമരം തന്നെ ആയിരുന്നു അതിൻ്റെ മുഖ്യ കാരണമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇന്ത്യൻ ജനതയെ നയിക്കാനുള്ള വെളിച്ചം പോലും നമുക്ക് ലഭിച്ചത് ഈ പാശ്ചാത്യ വിദ്യാഭ്യാസങ്ങളിലൂടെയൊക്കെയാണ് എന്ന കാര്യം കൂടെ നമ്മൾ വിസ്മരിച്ചുകൂടാ. മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യയുൾപ്പെടെയുള്ള അവരുടെ നിരവധി കോളനികളെ ഉപേക്ഷിക്കാൻ കാരണം ഈ കോളനി രാജ്യങ്ങളിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമരങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് രണ്ട് ലോകമഹായുദ്ധങ്ങളെ അഭിമുഖീകരിച്ച പാശ്ചാത്യ ലോകം, ബ്രിട്ടീഷ് പ്രത്യേകിച്ച് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമൊക്കെ സാമ്പത്തികമായും മറ്റെല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമായി നട്ടെല്ലൊടിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം കൂടി അന്ന് ലോകത്തുണ്ടായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം ബ്രിട്ടനും സഖ്യകക്ഷിയും വിജയം കൈവരിച്ചുവെങ്കിലും നൂറ്റാണ്ടുകളിലൂടെ അവർ പടുത്തുയർത്തിയതെല്ലാം തകർന്നടിയുകയും സാമ്പത്തികമായും മറ്റും നട്ടെല്ലൊടിയുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കോളനികളെയും നിലനിർത്തിക്കൊണ്ടു പോവുക എന്നത് അന്നത്തെ ഒരു സാഹചര്യത്തിൽ ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം വളരെ റിസ്ക്കുള്ള കാര്യമായിരുന്നു, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് അവർ ബുദ്ധിപൂർവ്വം ഒരു തീരുമാനമെടുത്തു, കുറേ കോളനികളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ച കോളനികളുടെ കൂട്ടത്തിൽ അവരുടെ ആ ഒരു മുൻഗണനാ ലിസ്റ്റിൽ ഇന്ത്യ ഉൾപ്പെടാൻ ആദ്യത്തെ തന്നെ ഉൾപ്പെടാൻ കാരണം ഇന്ത്യയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമരവും മറ്റു കാരണങ്ങളും കൊണ്ട് അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയായിരുന്നു. ആ അർത്ഥത്തിൽ അന്ന് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ഒരുപക്ഷെ രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ചിലപ്പോൾ അരനൂറ്റാണ്ടോ അല്ലെങ്കിൽ ഒരു നൂറ്റാണ്ടോ ഒക്കെ മുന്നോട്ട് പോകുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഞാനീ പറഞ്ഞ ശാസ്ത്ര സാങ്കേതിക രംഗത്തും അതുപോലെ ഭൗതിക വിഭവങ്ങളുടെ ഭൗതിക വികസനത്തിൻ്റെ കാര്യത്തിലുമൊക്കെ നമ്മൾ ഇന്ന് നേടിയ നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം അവരുടെ ഭരണത്തിന് കീഴിൽ അത്തരം നേട്ടങ്ങളൊന്നും ഈ രാജ്യത്തിന് കൈവരിക്കാൻ സാധ്യത കുറവായിരുന്നു. പക്ഷേ നമ്മൾ ഏത് കാര്യത്തിലാണോ പിന്നോക്കം പോയി എന്ന് ഞാനിവിടെ പറഞ്ഞത്, ആ കാര്യത്തിൽ ഒരുപക്ഷെ നമുക്ക് ഇന്നത്തേതിനേക്കാൾ കുറച്ചുകൂടെ മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു എന്നുകൂടി ചിലപ്പോൾ തോന്നിപ്പോകുന്നുണ്ട്. അത് നമ്മുടെ ദേശീയ ബോധത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യസ്നേഹത്തിൻ്റെയോ ഒരു ഒരു അളവുകോൽ വെച്ചുകൊണ്ട് അതിനെ ആരും നെഗറ്റീവായിട്ട് എടുക്കേണ്ടതില്ല. മറിച്ച് ഒരു വസ്തുത പറഞ്ഞു എന്നുള്ളൂ. പറയാൻ കാരണം, സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യത്തെ നയിച്ചവർ നമ്മുടെ രാജ്യത്തെ മനുഷ്യവിഭവങ്ങളെ സംസ്കരിക്കുക എന്ന കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ല എന്ന് മാത്രമല്ല, സാമ്രാജ്യത്വം അവരുടെ അധികാരം നിലനിർത്താൻ എന്തൊക്കെ വൃത്തികെട്ട തന്ത്രങ്ങളാണോ പ്രയോഗിച്ചത്, അതേ തന്ത്രങ്ങൾ ഇവിടെ നമ്മുടെ രാജ്യം ഭരിച്ച ജനാധിപത്യ പ്രസ്ഥാനങ്ങളും സ്വീകരിച്ചു എന്നതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളെ കൂടുതൽ കൂടുതൽ വർഗീയമായി ധ്രുവീകരിക്കാനും കൂടുതൽ കൂടുതൽ മതവൽക്കരിക്കാനും കൂടുതൽ കൂടുതൽ അന്ധവിശ്വാസങ്ങളിലേക്ക് തള്ളിവിടാനും മറിച്ച് ശാസ്ത്രബോധമുള്ള ഒരു സംസ്കൃത ചിത്തരായ മനുഷ്യ സമൂഹത്തെ നിർമ്മിച്ചെടുക്കുന്നതിൽ നിന്ന് പിന്നോക്കം പോകാനുമൊക്കെ ഇത് കാരണമായി. അതിൻ്റെയൊക്കെ അനന്തരഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ദുരന്തങ്ങളെല്ലാം തന്നെ. ഇന്ന് നമ്മുടെ രാജ്യം വലിയ തോതിൽ അഭിമാനമായി കൊട്ടിഘോഷിക്കുന്നത്, നമ്മുടെ ഭരണാധികാരികളൊക്കെ അഭിമാനമായി കൊട്ടിഘോഷിക്കുന്നത്, നമ്മുടെ ശത്രു രാജ്യങ്ങളെ നേരിടാൻ നമ്മൾ ഇത്ര ഇത്ര ആയുധങ്ങളുണ്ടാക്കി, ഇത്ര ഇത്ര വിമാനങ്ങൾ വാങ്ങി, ഇത്ര ഇത്ര റോക്കറ്റുകൾ മിസൈലുകൾ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. നമ്മൾ നമ്മുടെ ശത്രുവിനെ തുരത്താൻ ഇത്ര ഇത്ര പട്ടാളക്കാരെ ബലി കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ദേശീയ ബോധം വളർത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ സംസ്കൃത ചിത്തരായ ഒരു സമൂഹം, ഒരു ജനാധിപത്യ സംസ്കാരം ഉൾക്കൊണ്ട ഒരു ആധുനിക സമൂഹം അഭിമാനം കൊള്ളേണ്ടത് തങ്ങളുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളെ എതിർ എതിർക്കുന്നതിന് ഞങ്ങൾ ഇന്ന ഇന്ന വിഭവങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നിടത്തല്ല, മറിച്ച് ഞങ്ങളുടെ രാജ്യത്തിന് ശത്രുക്കളില്ല എന്ന് പറയുന്നിടത്താണ്.
ഞങ്ങളുടെ രാജ്യത്തിന് അതിർത്തി സംരക്ഷിക്കാൻ ഞങ്ങൾ ഇത്ര ഇത്ര പണം ചെലവഴിക്കുന്നു എന്ന് പറയുന്നിടത്തല്ല നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്. മറിച്ച് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അതിർത്തികൾ ഇല്ലാതായിരിക്കുന്നു എന്ന് പറയുന്നിടത്താണ്. ഞങ്ങളുടെ രാജ്യവും ഞങ്ങളുടെ അയൽ രാജ്യവും തമ്മിലുള്ള സൗഹാർദ്ദവും സ്നേഹവും വളർന്നിരിക്കുന്നു, ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യഥേഷ്ടം സഞ്ചരിക്കാനും യഥേഷ്ടം ടൂർ പോകാനും പറ്റുന്ന സാഹചര്യം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്. നമുക്ക് ശത്രുക്കളില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ അഭിമാനിക്കേണ്ടത്. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ദേശീയ ബോധവും നമ്മുടെ സാംസ്കാരിക ബോധവും വളരേണ്ടതുണ്ട്. മറിച്ച് ശത്രുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദേശീയ ബോധം ആളിക്കത്തിക്കുക എന്നത് പഴയ ഗോത്രകാലത്തിൻ്റെ സംസ്കാരമാണ്. ആധുനിക ലോകത്തിന് ചേർന്നതല്ല, ആധുനിക സമൂഹത്തിന് ചേർന്നതല്ല. കാരണം ഇന്ന് ലോകത്തെല്ലായിടത്തും എല്ലാവരും വ്യാപിച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ലോകമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അങ്ങനെയുള്ള ഒരു ലോകത്ത് ഒരു രാജ്യം മറ്റു രാജ്യങ്ങളെ ശത്രുക്കളായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർക്കെതിരായിട്ടുള്ള നീക്കങ്ങളെ അഭിമാനമായി കാണുന്നതല്ല യഥാർത്ഥത്തിൽ ഒരു സംസ്കൃതിതരായ മനുഷ്യർ പുരോഗതി നേടിയെന്നതിൻ്റെ അടയാളമായി ചൂണ്ടിക്കാണിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു രാജ്യത്തിനകത്തുള്ള ജനസമൂഹത്തെ അവരെത്രത്തോളം വൈവിധ്യമുള്ളവരായാലും ശരി, എത്ര വൈജാത്യമുള്ളവരായാലും ശരി, അവരെല്ലാവരും ഒരു മഴവിൽ സംസ്കാരത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നമ്മൾക്ക് അഭിമാനം തോന്നേണ്ടത്. അങ്ങനെ ഒരു സമൂഹമായി നമ്മൾ വളരുമ്പോഴാണ് നമ്മൾ ലോകത്തിൻ്റെ മുമ്പിൽ അഭിമാനകരമായ ഒരു സമൂഹമായിട്ട് നമുക്ക് ഉയർന്നു നിൽക്കാൻ കഴിയുക. മറിച്ച് രാജ്യത്തിനകത്ത് തന്നെ ഒരു വിഭാഗം വേറൊരു വിഭാഗത്തെ ശത്രുവായി കണ്ടുകൊണ്ട് ആ ശത്രുത പരമാവധി വർദ്ധിപ്പിച്ചുകൊണ്ട് ആ ശത്രുത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ ഒരു വിഭാഗത്തിൻ്റെ സ്വത്വബോധത്തെ ആളിക്കത്തിച്ചുകൊണ്ട് അതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയും ആ അതിൽ നിന്ന് ആ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അതിൽ നിന്ന് ചോര കുടിച്ച് വളരാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നതെങ്കിൽ ഒരിക്കലും അത് അഭിമാനകരമായ ഒരു കാര്യമായിട്ട് കരുതാനാവില്ല. മറിച്ച് എല്ലാ മനുഷ്യരെയും എല്ലാ സമൂഹങ്ങളെയും എല്ലാ സമുദായങ്ങളെയും ഒരുമിച്ച് സ്നേഹത്തോടെ പരസ്പരം സഹകരിച്ച് സഹവർത്തിത്തോടെ കഴിയുന്ന ഒരു ഒരു മനോഹരമായ രാജ്യമാണ് ഞങ്ങളുടേത്, വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യമാണ് ഞങ്ങളുടേത് എന്ന് പറയുമ്പോഴാണ് നമ്മൾ അഭിമാനം കൊള്ളേണ്ടത്. അല്ലാതെ ഞങ്ങളുടെ രാജ്യത്തെ ഇന്ന ഇന്ന ആളുകൾ ഈ രാജ്യത്ത് ഭൂരിപക്ഷത്തിൻ്റെ ശത്രുക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ശത്രുതയെ ആളിക്കത്തിച്ചുകൊണ്ട് അല്ല ദേശീയ ബോധവും സാമൂഹ്യ ബോധവും നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഈ അഭിപ്രായങ്ങളോടൊക്കെ വിയോജിക്കുന്ന ആളുകളുണ്ടാവാം. കാരണം ഈ ആളുകൾ എന്ന് പറഞ്ഞതിനെക്കുറിച്ചാണ്, അവരെത്രമാത്രം ജനാധിപത്യപരമായി ഉയർന്നു വികസിച്ചു എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിച്ചത്. ജനാധിപത്യപരമായ ഒരു സമൂഹം ഈ രീതിയിലൊക്കെ ചിന്തിക്കാൻ വളരുമ്പോൾ മാത്രമേ അവരൊരു സംസ്കൃത സമൂഹമായി വളരുകയുള്ളൂ, അങ്ങനെ ആ രീതിയിൽ അഭിമാനം കൊള്ളാൻ അവർക്ക് സാധ്യമാവുകയുള്ളൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അതുകൊണ്ട് തന്നെ ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഈ രാജ്യം കൈവരിച്ച നേട്ടങ്ങളിൽ അഭിമാനം കൊള്ളുമ്പോൾ തന്നെ ഈ രാജ്യത്തെ ജനസമൂഹത്തെ പിന്നോക്കം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക സാംസ്കാരിക സാഹചര്യം ഇന്നും നിലനിൽക്കുന്നു എന്നതും കൂടുതൽ കൂടുതൽ നാം പുറകോട്ട് സഞ്ചരിക്കുന്നു എന്നതും ഒട്ടും അഭിമാനകരമായ ഒരു കാര്യമല്ല എന്നുകൂടി ഒരിക്കൽ കൂടി ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ സ്വാതന്ത്ര്യദിന പ്രഭാഷണം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.